ഇന്നിപ്പോ ഇപ്പൊ ഒരാളെ പറയണേ പിണറായിയുടെ തലയെ കൊണ്ടേ വെള്ളം ഒഴിക്കും.
സർക്കാർ ഇവിടെ കയറി, നമ്മുടെ സർക്കാർ കയറി കളിച്ചിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ജനങ്ങളെ ഊറ്റിപ്പിഴിയുക.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഈ കഴിഞ്ഞ മെയ് രണ്ടാം തീയതി മുതൽ നാൽപ്പത് രൂപയിൽ നിന്ന് അമ്പത് രൂപയിലേക്ക് ലോട്ടറിയുടെ വില കൂട്ടിയത് മാത്രമല്ല,
എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ജോലി കൊണ്ട് കുടുംബം പോറ്റേണ്ട കാര്യമൊന്നുമില്ല.
പ്രൈസ് ഘടനയിലും വരുത്തിയ മാറ്റങ്ങളാണ് സാധാരണ കച്ചവടക്കാരെ അടക്കം ഇപ്പോൾ ബാധിച്ചിരിക്കുന്നത്.
പണം ഉണ്ടാക്കാൻ പറ്റുന്നുള്ള കാര്യം ഉറപ്പാ. ഈ ഒരു ഒറ്റ ജോലി കൊണ്ട് കോടികൾ ഉണ്ടാക്കിയ ആളാ ആ പോയത്.
എന്താ അങ്ങനെ പറഞ്ഞത്?
ഏ ഇത് ചിലവാ ആർക്കും കാശില്ല, അതുകൊണ്ട് വല്ല പ്രൈസും കൊടുക്കണണ്ടാ?
ആ ചോദിക്കേ,
വല്ലതും കൊടുക്കണണ്ടാ? ഇതെന്നാ ഈ അമ്പത് രൂപയുടെ ഇത് എന്തിനിറക്കി?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
ഇവിടുത്തെ ഞങ്ങളെ, അതായത് കച്ചവടക്കാരെ ശരിക്കും ഊറ്റിപ്പിഴിയാണ്.
ഇന്നിപ്പോ ആകെയുള്ളത് ഒരു തരി കനലാണ്. അതൊന്ന് കത്തിക്കാൻ ഊതി ഊതി ക്ഷയം പിടിച്ച് ചാവുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് ശങ്കരേട്ടൻ ഞങ്ങളുടെ കൂടെ നിൽക്കണം.
പിന്നെ ഇതുകൊണ്ട് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് പേരുണ്ട്. ഒരു ഉപജീവനം പറയാം, ഒരു അറുപത് ടിക്കറ്റ് നാനൂറ് രൂപ മുന്നൂറ്റമ്പത് കിട്ടും. ഇത് വൈകുന്നേരം കിട്ടുമല്ലോ എന്ന് ഓർത്ത് വിൽക്കണവരുണ്ട്. അതൊരു അഞ്ചെണ്ണം ആറെണ്ണം മിച്ചം വീട്ടിൽ കൊണ്ടുവന്ന് എന്തുണ്ടാവും?
എല്ലാം കള്ളന്മാരാ. എടാ, പരീക്ഷ എഴുതി ജോലിക്ക് വേണ്ടി കാത്തിരിക്കാതെ വല്ല പാർട്ടിയിലും ചേരടാ, രക്ഷപ്പെടാം.
അന്യസംസ്ഥാന ലോട്ടറിയൊക്കെ ഞാൻ ഇഷ്ടം പോലെ വിറ്റിട്ടുണ്ട്. ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചത് അതുകൊണ്ട് തന്നെ.
അതൊക്കെ നിർത്തിയല്ലോ.
അതൊക്കെ നിർത്തി നിർത്തിയിട്ട് ആ കേരള ആ അന്യസംസ്ഥാന ലോട്ടറിയാണ് ഇപ്പോഴും ഈ മലയാളികളായ കേരളത്തിലുള്ള ജനങ്ങൾക്ക് ഇപ്പോഴും വിശ്വാസം.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
അപ്പൊ ഇത്രയും ജനങ്ങളുടെ വിഷമം ഇനി കണ്ടില്ലെന്ന് നടിച്ചാൽ ഇതെങ്ങോട്ടാണ് ഈ പോക്ക്? നമുക്ക് മനസ്സിലാവുന്നില്ല.
നിങ്ങൾ അതിര് കിടക്കുന്നു.
ഏഹ് സർക്കാർ സത്യമായിട്ടും പറ്റിക്കുകയാണ് ഇവരെ, ഇവരെല്ലാവരെയും പറ്റിക്കുകയാണ്, ഉപദ്രവിക്കുകയാണ്.
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ. Cool down K R P, cool down.
ഓരോ ദിവസം നിങ്ങൾ ഈ തീരുമാനം മാറ്റാത്തിടത്തോളം കാലം ഓരോ ദിവസം ഇഞ്ചിഞ്ചായിട്ട് ഈ പാവങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കുറെ സമയമായിട്ട് കളിയാക്കണ്. കഷ്ടം.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും.